പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എൻ എച്ച് അറുപത്തി ആറ് ആറുവരി പാതയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന ചേലാമ്പ്ര വില്ലേജിലെ കാക്കഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വലിയ അപാകതകളുണ്ട്. ഇവിടുത്തെ ഈ ഒരു മഴവെള്ളമൊക്കെ നൂറോളം വരുന്ന കുടുംബങ്ങൾ താമസിക്കുന്ന വളരെ താഴ്ചയുള്ള ഈ സ്ഥലത്തേക്ക് ആണ് തിരിച്ചുവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ താഴ്ചയിൽ നിന്നും ഉയർന്ന് ഉയർത്തിക്കൊണ്ടുവന്ന ഈ ഒരു കോൺക്രീറ്റ് ബീമൊക്കെ ഇവിടെ ഈ ഒരു മഴയിൽ പത്തിഞ്ചോളം ബാക്കോട്ട് പോയിട്ടുണ്ട്. ആ ക്യാപ്പിലൂടെ ഈ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ മഴവെള്ളം കുത്തി ഒലിച്ചു വന്ന് ഈ കുടുംബങ്ങൾക്കൊക്കെ വലിയ ഭീഷണി സൃഷ്ടിച്ചിരിക്കുകയാണ്. അവരുടെ വീടുകളിലൊക്കെ വെള്ളം കയറിയിരിക്കുകയാണ്. അവരുടെ കിണറുകൾ പോലും ഈ മലിനജലം കൊണ്ട് മലീനസമായിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങൾ ഈ ഒരു പ്രതിഷേധം പഞ്ചായത്ത് ഭരണസമിതിയെയും പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാരെയും ഒക്കെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു ഭാഗത്ത് ജില്ലാ കളക്ടർ വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ജനങ്ങളൊക്കെ അവരുടെ പരാതി, അവരുടെ വേവലാതി, അവരുടെ ആശങ്ക, അവരുടെ പേടി ഒക്കെ പറയാൻ വേണ്ടി ഇവിടേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം, എന്താണ് ഇവരുടെ പ്രയാസങ്ങൾ, എന്താണ് ഇവർ പറയാൻ പോകുന്ന കാര്യങ്ങൾ, എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്നൊക്കെ. ജില്ലാ കളക്ടർ വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരോട് വന്നിരിക്കുന്നത്. ഇവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. എന്താ എല്ലാവരും ഇങ്ങനെ കയറിക്കണെന്താ?
ഞങ്ങൾ കേറിക്കണത് ഒരു സുഖമില്ലാത്ത
കുറച്ച് കുറച്ചങ്ങനെ കുറച്ചങ്ങനെ എടുത്തുനിന്ന് വരുമോ? കുറച്ചങ്ങനെ എടുത്തുനിന്ന് വരുമോ?
ഒരു ഒരു സുഖമില്ലാത്ത കുട്ടിയുണ്ട് എനിക്ക്.
സുഖമില്ലാത്ത കുട്ടി, ഒരു ഭിന്നശേഷിയുള്ള ഒരാളുണ്ട്.
പിന്നെ എനിക്കാണെങ്കിൽ എന്ന് രാത്രി
ആ, രണ്ടാളുണ്ട്.
രണ്ട് ഹാൻഡിക്കാപ്ഡ് ഉണ്ട്.
ആ, നിങ്ങൾക്ക് വീട്ടിൽ രണ്ട് ഭിന്നശേഷിയുള്ള കുട്ടികളുണ്ട്.
വീട്ടിലല്ല, തൊട്ടടുത്ത അടുത്ത
ആ ആ ഈ ഈ ഒരു റോഡ് പോകുന്ന ഇതിന്റെ പരിസരത്ത്. ആ ആ
ആ ഞങ്ങളെ വാത് വരെ പോവാം.
തൊട്ടടുത്തുള്ള ആൾക്കാരാണ്.
ഫസ്റ്റ് വീട് തന്നെ.
എന്നിട്ട് എന്താ പ്രശ്നം? എന്താ?
ഇവിടുന്ന് വെള്ളവും മൊത്തം
ആ വെള്ളം നല്ല വെള്ളം വീട്ടിക്ക് കയറേണ്ട മണ്ടത്തിലായിക്കണ്.
സിറ്റൗട്ടിൽ വരെ വെള്ളം എത്തിയിട്ടുണ്ട് വീട്ടില്.
കൊലയിൽ നിറച്ച് വെള്ളം ഉണ്ട് കയറാൻ നിന്നിക്കണ്. ഈ ഇതിന് ഞാനും ഇങ്ങനെ ഞങ്ങളെങ്ങനെ വിചാരിച്ചു നിൽക്കുക.
ആ,
വലിയ ഉരുളൻ കല്ലുകളും പിന്നെ മതിലൊക്കെ പൊട്ടിയിട്ട് വെള്ളം
കല്യാണ് വന്ന് ഇപ്പൊ നേരാക്കാൻ നിൽക്കായിരുന്നു.
മതില് പൊട്ടി കിണറത്തെ വെള്ളം ചളിവെള്ളം വന്ന്
വീട്ടില്
ഒന്നായിട്ടാണ് വന്ന് വെള്ളം കുടിക്കാൻ പറ്റൂല.
മൊത്തം കിണറൊക്കെ പണിയാ.
ഒന്നായിട്ട് വീട്ടിലേക്ക് വരികയാണ്.
ആ,
ഈ നാഷണൽ ഹൈവേ വികസനം നടക്കുന്നതിന്റെ മുമ്പ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല,
അങ്ങനത്തെ പ്രശ്നം ഇതുവരെയായിട്ടില്ല, അങ്ങനത്തെ പ്രശ്നമില്ല.
ഉണ്ടായിട്ടില്ല. ഞാൻ അവിടെ വന്ന കൊല്ലം ഉണ്ടായിട്ടില്ല അങ്ങനെ.
ഉണ്ടായിരുന്നില്ല.
ഏ
ഈ നല്ല നമ്മളെ കേരളത്തിൽ പ്രളയമുള്ള സമയത്തും അങ്ങനെ ഉണ്ടായിട്ടില്ല.
അന്നുണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഞാൻ വന്നിട്ട് അറുപത് കൊല്ലമായി ഇവിടെ വന്നിട്ട്.
ആ അറുപത് കൊല്ലത്തിന് ശേഷം ഇപ്പോഴാണ്.
ആ നാടാടെ കാണണം ഈ
അതിന് കാരണം ഈ
ഇത് ഹൈവേന്റെ പണിയാണ്ടാണ്.
റോഡ്.
ഈ നിർമ്മാണ പ്രവർത്തനം ഇരിക്കുന്ന നമ്മുടെ ആറുവരി പാതയാണ് അല്ലേ?
ആ ആ
അപ്പൊ ഈ സർവീസ് റോഡിൽ നിന്ന് ഈ ഒരു ഭാഗത്തുള്ള വെള്ളം കംപ്ലീറ്റ് നിങ്ങളെ ഈ ഭാഗത്തേക്കാണ് ഒഴുകി വരുന്നത്,
ഞങ്ങൾക്കാണ് അധികം വന്ന്
അധികം
ദിശയില്ലാതെ വരികയാണ്.
ഇത്
വലിയ ഉരുളൻ
ഓവുചാലിട്ടത് ഓവുചാലിട്ടതും
ചെറുപാടം വരെ
കല്ലുകളും അങ്ങനെ വരിക.
അങ്ങോട്ടാണ്.
ചേരുപാടം
ഓവിച്ചാല് വെച്ചതും അങ്ങോട്ടാണ്.
അതിന്റെ അടി കൂടെ ആ പഞ്ചായത്ത് റോഡിന്റെ അതിനെ കണക്കാക്കിയിട്ട്
ആ ആ
ഇതൊരു പഞ്ചായത്ത് ഇതൊരു പഞ്ചായത്ത് റോഡാണ്. ആ പഞ്ചായത്ത് റോഡ് അടച്ചിട്ടാണ് ഇപ്പൊ ഇവർ ചെയ്യുന്നത്.
നിലവിലുള്ള പഞ്ചായത്ത് റോഡാണ്. പത്താം വാർഡാണ്, ചേലമ്പ്ര പത്താം വാർഡാണ്.
ആ
ഞങ്ങളോട് ഒന്നര മാസത്തെ കൊണ്ട് റെഡിയാക്കി തരാനായിട്ട് ഇപ്പൊ ആറ് മാസമായി ഞങ്ങൾ ഇവിടെ അടഞ്ഞിട്ട് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്.
അനുഭവിക്കുന്നത്.
ആ
ആ
ആദ്യം അഞ്ച് മീറ്റർ പറഞ്ഞ് പിന്നെ അത് ഏഴ്
ആദ്യം ആറ് മീറ്റർ പറഞ്ഞ് പിന്നെ ഏഴ് മീറ്റർ ആയി, ഇപ്പൊ പന്ത്രണ്ട് മീറ്റർ ആയിട്ടായി.
പന്ത്രണ്ട് മീറ്റർ പന്ത്രണ്ട് കെട്ട് തള്ളി കൊടുക്കുന്നു,
ഇപ്പൊ ഈ വാളന്നെ ഇവിടെ പൊട്ടിക്കൊണ്ടിരിക്കുക. അടി നന്നായിട്ട് പൊട്ടി വികസി പൊട്ടി തള്ളി തള്ളി പോറുക. എട്ടിഞ്ച് ഇപ്പൊ അവിടെ വികസനം തള്ളി പുറത്തേക്ക് എത്തി.
ആ
കെട്ട് തള്ളി നിൽക്കുക.
ഇവിടെ അധികാരിയോട് പറഞ്ഞിട്ട് ഇവരതിന് ഇപ്പൊ ഓരോ പ്രാവശ്യം തള്ളുമ്പോൾ ഇവര് കോൺക്രീറ്റ് ഇങ്ങനെ ചെയ്താണ്ട് ഈ ഗ്യാപ്പ് അടച്ചുകൊണ്ട് നിൽക്കുക അവിടെ.
ഞങ്ങൾ അടുത്ത വീട്ടിലെ അടുത്ത വീട്ടിലൊരു വികലാംഗ ഇന്നലെ അവള് ജോലി കഴിഞ്ഞിട്ട് വരികയാണ്.
ഇന്നലെ അവിടെ ഒരു ഹാൻഡിക്യാപ്റ്ററിന്റെ അവിടെ വീണു ഇന്നലെ.
അപ്പൊ വീണ് കിടക്കുകയാണ് റോട്ടുമ്മല്. ഈ അളിയൻ കണ്ടുങ്ങാഞ്ഞ് എടുത്ത് കൊണ്ടുവന്നതാണ്.
ഇന്നലെ ആ വെള്ളത്തിലേ
ഉം. അപ്പോ ഇത് പിന്നെ ചേലാമ്പ്ര ഗ്രാമപഞ്ചായത്ത് അധികാരികളുടെ ശ്രദ്ധയിൽ നിങ്ങൾ പെടുത്തിയോ?
ഓ ശ്രദ്ധയിൽപ്പെടുത്തി.
ആ പെടുത്തിന് ഓരോ പഞ്ചായത്തിലെ മെമ്പറൊക്കെ ഇന്നലെ വന്നാ രാത്രി.
ഇപ്പൊ നിങ്ങൾ എല്ലാവരും ഇങ്ങോട്ട് കയറിക്കണം, ആരെയും വരുന്നുണ്ടോ ഇവിടെ?
ഇങ്ങോട്ട് ഇപ്പൊ കളക്ടർ വരുന്നുണ്ട്.
അവര് പറഞ്ഞ അവരെ കേസ് കൊടുക്കാന്നുള്ള ഇതിലാണ് അവര് പറഞ്ഞത്. പഞ്ചായത്ത്
ഇപ്പൊ കളക്ടർ വന്നിരുന്നത് തഹസീൽദാർ വന്ന് കളക്ടർ വരുന്നുണ്ട്. തഹസീൽദാർ വന്ന് പഞ്ചായത്തിന്റെ മെമ്പർ പ്രസിഡന്റൊക്കെ ഇവിടെ രാവിലെ വന്നിരുന്നത്.
രണ്ടു മണിക്ക് വരാന്ന് പറഞ്ഞു.
ആ, ഈ സ്ഥലം പഞ്ചായത്ത് ഭരണസമിതി സന്ദർശിച്ചു.
അവരൊക്കെ ആ അവര് വന്നിരുന്നത്.
അവരെന്താ പറഞ്ഞേ?
ഒരു അയ്യന്റെ ടീം ഇപ്പൊ കളക്ടർ വരുന്നു പറഞ്ഞ്.
കളക്ടർ വരുമെന്ന് പറഞ്ഞു.
ആ
ഈ ഇവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ വേണ്ടി, ഇവിടുത്തെ
ഏ ആ
ആ അതെ അതെ
സ്ഥിതിഗതികൾ വിലയിരുത്താൻ വേണ്ടി കളക്ടർ വരുമെന്ന് പറഞ്ഞു.
വിലയിരുത്താ കളക്ടർ വരുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ വെയിറ്റ് ചെയ്തിരിക്കാണ്.
ആ ആ അപ്പൊ നിങ്ങളെ ആവശ്യം എന്താ വെച്ചാല് ഞങ്ങൾ കഴിഞ്ഞ കാലത്ത് ഉണ്ടായ പോയുള്ള ഒരു അവസ്ഥ നമുക്ക് നിങ്ങൾക്ക് ഉണ്ടാവണം, ഭീഷണി ഉണ്ടാവരുത്. വികസന പ്രവർത്തനങ്ങൾ വരുമ്പോൾ ഒരു ഭാഗത്തേക്ക് ഭീഷണിയായിട്ട് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പൊ മഴവെള്ളം വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ പിന്നെ അത് മാത്രമേ റോഡിന്റെ ആവശ്യമുള്ളൂ.
വികസനം ജനങ്ങൾക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടാവരുത്.
ആ, വികസനം നല്ലതാണ്, ഉപദ്രവമായി മാറരുത്.
വികസനം നല്ലതാണ്, പക്ഷെ അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായിക്കൊണ്ടാവരുത്.
ഇവിടെ ഇപ്പോ നിങ്ങൾക്ക് ഉപദ്രവമായിട്ടുണ്ട് അല്ലേ?
അതെ അതെ ആ ഒരു റോഡ്
ആ ആ ആ ഇവിടെ പഞ്ചായത്ത് റോഡിന്റെ പ്രശ്നം എന്താ?
പഞ്ചായത്ത് റോഡ് നിലവിലുണ്ടായിരുന്ന പഞ്ചായത്ത് റോഡാണ്. അതിപ്പോൾ റോഡിന്റെ വികസനമായിട്ട് അത് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയത്തിലാണ് ഇപ്പോൾ നാട്ടുകാർ നിൽക്കുന്നത്.
ആ, ഈ റോഡ് എങ്ങോട്ടാ പോണേ?
ഇത് ചേലൂപ്പാടം, കൊളപ്പുട്ട്, ഇടിമുഴിക്കൽ, ദേവകിയമ്മ കോളേജിലേക്കൊക്കെ ഉള്ള ഷോർട്ട് കട്ടാണ്.
ആ,
പിന്നെ ഈ നാട്ടുകാർ ഉപയോഗിച്ചിരുന്ന റോഡാണ്.
എത്ര വീട്ടുകാരുണ്ടാവും, എത്ര കുടുംബങ്ങളുണ്ടാവും ഈ റോഡ് ഉപയോഗിക്കണേ?
ഒരു പത്ത് നൂറ് വീടിൻ്റെ അടുത്തുണ്ടാവും.
നൂറോളം വീടിന്റെ അടുത്തുണ്ടാവും.
ആ
ഓ, അപ്പൊ അതൊക്കെയാണ് പ്രശ്നങ്ങൾ അല്ലേ?
താത്ത പോയി.
വഴി നടക്കാനുള്ള വഴിയില്ല. പിന്നെ പറഞ്ഞാൽ ഇപ്പോൾ ഒരു വണ്ടി വരണമെങ്കിൽ ചേലുപ്പാടം വഴി കറങ്ങി വരണം.
ഇടിമുഴിക്കൽ ചേലൂപ്പാടം വഴി
അതുപോലും വരാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിന്ന് വെള്ളം അങ്ങോട്ട് താഴോട്ടാണ് വരുന്നത്. ഈ വെള്ളം മൊത്തം വരുന്ന താഴോട്ടാ. ഇന്നലെ രാത്രി വീണ് വേറൊരു കുട്ടി കണ്ടതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ആ കുഴിയിൽ വീണ് ചത്തുപോയി.
എങ്ങനെയാണ് വണ്ടിയായിട്ടാണ് വീണേ?
അത്രയും പ്രശ്നം. വണ്ടിയൊന്നും കൊണ്ട് വണ്ടിയൊന്നും കൊണ്ടുവരാൻ പറ്റൂല.
ആ,
രണ്ട് കാലുകൊണ്ട് വയ്യാണ്ട് ഞാൻ ഇങ്ങനെ മെല്ലെ നടന്ന് നടന്ന് വരിക ചെയ്യുക. ഓരോന്ന് പിടിച്ച് പിടിച്ച് ഇങ്ങനെ വരുന്നതാ.
അപ്പോഴാണ് വീണ് അപ്പോഴാണ് വീണത്.
ഏഹ് രാത്രി ആ ഒരു ആറു മണി ഏഴ് മണിയൊക്കെ ഉണ്ടാവും.
ഉം. വീണ കാരണം ഈ വെള്ളം ഇങ്ങനെ വന്നോണ്ടാണോ
വെള്ളം വന്ന് വലിച്ച് കാല് പൊക്കുമ്പോഴത്തേക്ക്
വെള്ളം ഒഴുക്കാണ്,
ഒഴുക്കാണ്?
ഒഴുക്കാണ് വെള്ളം. വെള്ളം ഇങ്ങനെ ഉണ്ടാവുന്ന ഇതുവരെ ഞങ്ങൾ ജനിച്ച് ഞാനിവിടെ വളരാൻ തുടങ്ങിയിട്ട് പത്തമ്പത് വർഷമായി.
വെള്ളം നല്ല ഒഴുക്കുണ്ട്.
ഇതുവരെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
റോഡ് വികസനം വന്നുകൊണ്ടാണ് ഈ പ്രശ്നം വന്നത്.
ആദ്യമായിട്ട് ആ റോഡ് വികസനം വന്നുകൊണ്ടാണ് പ്രശ്നം. പക്ഷെ റോഡ് വികസിച്ചോട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമില്ല.
വികസനത്തിനെതിരല്ല നാട്ടുകാർ.
ഞങ്ങൾക്ക് വിസ വികസനത്തിനെതിരൊന്നുമല്ല. ഞങ്ങൾക്ക് നടക്കാനുള്ള വഴിയോ റോഡ് വേണം. അല്ലാണ്ട് ഞങ്ങൾക്ക് പറ്റൂല. ഞങ്ങൾ രണ്ട് വീട്ടുകാർ എന്ത് വിചാരിച്ചു കഴിഞ്ഞാൽ കുറേ വീട്ടുകാരുണ്ട് അവിടെ. ഞങ്ങൾ രണ്ട് ഭിന്നശേഷിക്കാരും ഉണ്ട് അവിടെ. ഏ
ശരിക്കും ഇപ്പോ ഒരു വേനൽ, ഒരു വരുഷ മഴയല്ല, ഒരു ഇടക്കാല മഴയാണ്.
ആ ഇടക്കാല മഴയാണ്.
ഈ ഇടക്കാല മഴയത്ത് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ പ്രയാസം ഉണ്ടാകുമ്പോൾ ഒരു വരുഷക്കാലാകുമ്പോൾ എത്രത്തോളം പ്രയാസം ഉണ്ടാകും എന്നുള്ള ആശങ്കയാണ്.
അപ്പൊ വർഷം ആ വർഷ ആ ആശങ്കയാണ് ഇപ്പൊ. ജീവിക്കാൻ പറ്റുമോ അവിടെ? ആ കുണ്ടിൽ ജീവിക്കാൻ പറ്റുമോ ഞങ്ങൾക്ക്?
എൻ എച്ച് അതോറിറ്റിയുടെ ഈ നിർമ്മാണ പ്രവർത്തനത്തിലെ അപാകതയിൽ ഒലിച്ചു വരുന്ന ഈ വെള്ളത്തിൽ കൂടി തങ്ങളുടെ സ്വപ്നങ്ങളും ഒലിച്ചു പോകുമെന്നുള്ള ആശങ്കയിലാണ് ഈ പ്രദേശത്തുകാർ.
ജില്ലാ കളക്ടർ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ജില്ലാ കളക്ടർ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളും നമ്മളിവിടെ ഉണ്ട്. വന്നിട്ട് ജില്ലാ കളക്ടർ എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത് എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.